ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് മോഡലുകൾ ചെയ്യാൻ പറ്റിയ നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന chungidi മെറ്റീരിയൽസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ഡിസൈനാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് പത്തെണ്ണമാണ് ഒരു സെറ്റിൽ വരുന്നത്. അതായത് പത്ത് കളർ ചേഞ്ചസ് ആയിട്ടാണ് ഈ ഒരു സെറ്റിലുള്ളത്. അപ്പോൾ ഇതിലോരോ കളേഴ്സും എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ എന്ത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെടുക്കുമ്പോൾ സെറ്റ് വൈസ് എടുക്കണം. അപ്പോൾ ഫസ്റ്റ് സെറ്റിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൺ സെവൻറ്റിയാണ് റേറ്റ് വരുന്നത്. പത്തെണ്ണം എടുക്കുമ്പോൾ ഒരു ബിറ്റിൻ്റെ റേറ്റാണ് വൺ സെവൻറ്റി. സെറ്റ് വൈസാണ് എടുക്കേണ്ടത്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഇതൊരു സെറ്റ് അയക്കുമ്പോൾ പത്തെണ്ണം ആണ് ഒരു സെറ്റിൽ വരുന്നത്. പത്ത് ഇൻറ്റു വൺ സെവൻറ്റിയാണ് ഒരു ബിറ്റിൻ്റെ rate. Plus one forty postal charge വരും. അപ്പോൾ ടോട്ടൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു സെറ്റ് അയക്കുമ്പോൾ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സെറ്റ്. അപ്പോൾ ഇതാണ് വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. രണ്ട് നമ്പറിലും ഇത് അവൈലബിളാണ്. അടുത്തത് ടോപ്പുകളും അതുപോലെ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അപ്പം ഇതും സെറ്റ് വൈസ് തന്നെ എടുക്കണം. എല്ലാം നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ ഇത് വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. കളർ ഗ്യാരണ്ടി ഉണ്ട്. കളർ ലീക്കേജ് ഒന്നുമില്ല. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇതിലും ഇതുപോലെ പത്ത് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റാണ് വേണ്ടതെങ്കിൽ ഈ ഒരു സെറ്റ് ഫുള്ളായിട്ട് എടുക്കണം. അതായത് പത്ത് കളർ ചേഞ്ചും എടുക്കണം. സെറ്റ് വൈസ് ആണ് ഇത് എടുക്കേണ്ടത്. ഇതാ ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഈ പത്തെണ്ണമാണ് എടുക്കേണ്ടത്. ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.